ശബരിമല മേൽശാന്തിയായി പ്രസാദ് ഇഡിയെയും മാളികപ്പുറം മേൽശാന്തിയായി മനു നമ്പൂതിരി എം ജിയെയും തെരഞ്ഞെടുത്തു. സന്നിധാനത്തും മാളികപ്പുറത്തും നടന്ന ചടങ്ങിൽ പന്തളം കൊട്ടാരത്തിലെ ഇളമുറക്കാരാണ് നറുക്കെടുത്തത്. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ടവർ മണ്ഡലകാലത്തിന് മുൻപ് സ്ഥാനമേറ്റെടുക്കും.
വരുന്ന ഒരു വർഷത്തേക്കുള്ള മേൽശാന്തിമാരുടെ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി ശബരിമല മേൽശാന്തിയാകാൻ നറുക്കുവീണത് പ്രസാദ് ഇഡിക്ക്. ലിസ്റ്റിൽ ഉൾപ്പെട്ട പതിനാല് പേരുകൾ പ്രത്യേകം തയ്യാറാക്കിയ വെള്ളിക്കുടത്തിൽ എഴുതിയിട്ടു. രണ്ടാമത്തെ കുടത്തിൽ പതിമൂന്ന് ശൂന്യമായ പേപ്പറും ഒന്നിൽ മേൽശാന്തിയെന്നും രേഖപ്പെടുത്തിയിരുന്നു. ആദ്യത്തെ കുടത്തിലെ പേരിനൊപ്പം രണ്ടാമത്തെ കുടത്തിൽ നിന്നും മേൽശാന്തി എന്ന പേര് ലഭിക്കാൻ എട്ട് റൗണ്ട് വരെയാണ് കാത്തിരിക്കേണ്ടി വന്നത്. ഒടുവിൽ ഭാഗ്യം ചാലക്കുടി വാസുപുരം സ്വദേശിയായ പ്രസാദ് നമ്പൂതിരിക്കൊപ്പം.
കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാം അയ്യപ്പൻ്റെ ഒരു അനുഗ്രഹം. ഇവിടെ അയ്യപ്പൻ തന്നെയാണ്. അത് ഇത്തിരി കൂടെ വലിയ രീതിയിലേക്ക് ആവാൻ പറ്റി എന്നുള്ളൊരു സന്തോഷം. നമ്മുടെ അയ്യപ്പൻ ചെറുതെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, എങ്കിലും ശബരിമല എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണല്ലോ. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
സമാനമായ രീതിയിലായിരുന്നു മാളികപ്പുറം മേൽശാന്തി തെരഞ്ഞെടുപ്പും. അന്തിമ ലിസ്റ്റിൽ ഉൾപ്പെട്ട പതിമൂന്ന് പേരിൽ നിന്നുമാണ് ഏഴാം റൗണ്ടിൽ മാളികപ്പുറം മേൽശാന്തിയായി മനു നമ്പൂതിരി എം ജിയെ തെരഞ്ഞെടുത്തത്. മയ്യനാട് ആയിരം തെങ്ങ് സ്വദേശിയാണ് മനു നമ്പൂതിരി.
എങ്ങനെയാണ് കാണുന്നത്?
പൂർവ്വ ഒരു ഭാഗ്യം തന്നെയായിട്ടാണ് തീർച്ചയായിട്ടും കരുതുന്നത്. ഒരു മഹാസൗഭാഗ്യം.
ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇതിൽ പെടുന്നത്?
ഞാൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്, ഞറുക്കിൽ വരുന്നത് ആദ്യമായിട്ടാണ്.
നാല് പ്രാവശ്യം കൊണ്ട് ലിസ്റ്റിൽ വരുന്നുണ്ട് വരുന്നുണ്ട് രണ്ട് പ്രാവശ്യം രണ്ട് ശബരിമല മേൽശാന്തിയും മാളികപ്പുറം മേൽശാന്തിയായിട്ടും രണ്ട് പ്രാവശ്യം.
ലിസ്റ്റിലുണ്ട്, ഞറുക്കിൽ വന്നത് രണ്ട് ലിസ്റ്റിലുണ്ടായിരുന്നു. രണ്ട് പ്രാവശ്യം മാളികപ്പുറത്ത് മാത്രം ലിസ്റ്റിലുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഞറുക്ക് കിട്ടുന്നത്, ആദ്യമായിട്ടാണ്.
ഒരുപാട് കാലത്തെ കാത്തിരിപ്പ്.
പിന്നെ ഒരുപാട് കാലത്ത് ഞാൻ ആറ് വർഷം കൊണ്ട് അപേക്ഷിക്കുന്നുണ്ട്. ആറ് വർഷമായിട്ട് ആറ് വർഷം.
പന്തളം കൊട്ടാരത്തിലെ ഇളമുറക്കാരായ കശ്യപ് വർമ്മയും മൈഥിലി കെ വർമ്മയുമാണ് മേൽശാന്തിമാരുടെ നറുക്കെടുത്തത്. ഹൈക്കോടതി നിരീക്ഷകനായ ജസ്റ്റിസ് ടി ആർ രാമചന്ദ്രൻ നായരുടെ നേതൃത്വത്തിലായിരുന്നു നറുക്കെടുപ്പ്. ചടങ്ങിൽ Thiruvithamkoor Devaswom board president P S Prashanth ഉൾപ്പെടെയുള്ളവർ സന്നിഹിതരായി. വരുന്ന ഒരു വർഷക്കാലത്തേക്ക് മേൽശാന്തിമാരാകാനുള്ള നിയോഗമാണ് ഇരുവർക്കും ലഭിച്ചിരിക്കുന്നത്. മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിനായി ക്ഷേത്രനട തുറക്കുന്ന വൃശ്ചികം ഒന്നിന് രണ്ടുപേരും ചുമതല ഏറ്റെടുക്കും. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Sannidhanam.